ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി.പി.എം-ബി.ജെ.പി ധാരണ, മുഖ്യമന്ത്രി ആർഎസ്എസിനെ പ്രീതിപ്പെടുത്തുന്നുവെന്ന് വി ഡി സതീശൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് സി.പി.എം-ബി.ജെ.പി ധാരണയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആർഎസ്എസിനെ മുഖ്യമന്ത്രി പ്രീതിപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രി സംഘപരിവാറിനെ വിമർശിക്കാതെ യുഡിഎഫിനും രാഹുൽ ഗാന്ധിക്കുമെതിരെ പ്രസ്താവന നടത്തുന്നു. ചില സീറ്റുകളിൽ സി.പി.എം-ബി.ജെ.പി ധാരണയുണ്ട്. കേരളത്തിലെ ഒരു സീറ്റിലും എൽഡിഎഫും ബിജെപിയും വിജയിക്കില്ലെന്നും സതീശൻ പറഞ്ഞു. വടകരയിൽ പിആർ ഏജൻസിയെ വെച്ച് എൽഡിഎഫ് നുണപ്രചരണം നടത്തുകയാണ്. കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണത്തെ അംഗീകരിക്കുന്നില്ല. എന്നാൽ പരാതി നൽകിയിട്ടും പോലീസ് എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് സതീശൻ ചോദിച്ചു. സ്വന്തം നേതാവിന്റെ കട്ടിലിനടിയിൽ ക്യാമറ വയ്ക്കുന്നവരാണ് സിപിഎമ്മുകാരെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
കഴിഞ്ഞ ഒരു മാസക്കാലത്തിലധികമായി തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിട്ടും നരേന്ദ്രമോദി സർക്കാരിനെതിരായും സംഘപരിവാറിനെതിരായും ആക്ഷേപമൊന്നും പറയാതെ കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരായിട്ടും നിരന്തരമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഇപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞതിന്റെ മറുപടിയായി പറഞ്ഞപ്പോൾ പോലും വളരെ ശ്രദ്ധയോടുകൂടിയുള്ള ഒരു വിനീത ഭാവം മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു. ഇപ്പോ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ സംസാരിക്കുന്നത് ഞങ്ങൾ രണ്ടും ഒന്നല്ല രണ്ടാണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലെല്ലാവർക്കും അറിയാം ഇവര് രണ്ടും രണ്ടല്ല, ഇവര് രണ്ടും ഒന്ന് തന്നെയാണ് എന്നറിയാം. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരായും കോൺഗ്രസിനെതിരായും നിരന്തരമായ ആക്ഷേപം ഉന്നയിച്ച് പിണറായി വിജയൻ ബിജെപിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അവർ ബിജെപിയുമായും ആർഎസ്എസുമായും നേരത്തെ തന്നെ സെറ്റിൽ ചെയ്താണ്. തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ ആർഎസ്എസ് നേതാക്കളുമായി പിണറായി വിജയൻ ചർച്ച ചെയ്ത് എല്ലാ സംഘർഷങ്ങളും അവസാനിപ്പിച്ചതാണ്. ഇവർ തമ്മിലുള്ള ഈ അവിഹിതമായ ബാന്ധവം ഈ തെരഞ്ഞെടുപ്പിലും തുടരുകയാണ്. അതുകൊണ്ട് യുഡിഎഫിനെ തോൽപ്പിക്കാൻ വേണ്ടി ചില തെരഞ്ഞെടുക്കപ്പെട്ട സീറ്റുകളിൽ ഇവർ പരസ്പരം സഹായിക്കാമെന്നുള്ള ധാരണയിലേക്ക് ഇവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതങ്ങനെയല്ല എന്ന് കാണിക്കാൻ വേണ്ടി, പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന വാചാടോപമല്ലാതെ ഇവര് തമ്മിൽ ഒരു ഏറ്റുമുട്ടലുമില്ല. എൽഡിഎഫിന്റെ കൺവീനറായ ഇ.പി. ജയരാജൻ തന്നെ വന്ന് ബിജെപി സ്ഥാനാർത്ഥികളെ കുറിച്ച് പുകഴ്ത്തി പറയുക, ബിജെപി നടത്തുന്ന മുന്നേറ്റത്തെക്കുറിച്ച് ശ്ലാഘിക്കുക തുടങ്ങിയ പരിപാടികളാണ്. തൃശൂരിലെ സിപിഎം പിന്തുണയോടുകൂടിയുള്ള മേയർ അവിടുത്തെ ബിജെപി സ്ഥാനാർത്ഥിയെക്കുറിച്ച് പുകഴ്ത്തി പറയുക. ഇതിപ്പോ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന കാര്യങ്ങളാണ്. ഏറ്റവും അവസാനം ഉണ്ടായിരിക്കുന്നത് ഒരു കുട്ടിക്ക്, ഒരു പയ്യനെതിരായിട്ട് കേസെടുത്തിരിക്കുകയാണ് പാലോട്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിംഗ് നടത്തിയെന്നാണ് ആ കുട്ടിക്കെതിരായിട്ടുള്ള ആരോപണം. എന്താണ്? ഇലക്ട്രൽ ബോണ്ട് വിവാദത്തിൽ ബിജെപി വാങ്ങി നടത്തിയ അഴിമതിയെക്കുറിച്ചാണ് ആ കുഞ്ഞ്, ആ ചെറുപ്പക്കാരൻ തന്റെ ഇതിൽ ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതി നടക്കുന്നു, സ്വിസ് ബാങ്കിലെ വിവരങ്ങൾ വരെ പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ഇപ്പോൾ എസ്ബിഐയിലെ വിവരങ്ങൾ വരെ പുറത്തുവിടാൻ പേടിച്ചിരിക്കുന്നു തുടങ്ങിയ സാധാരണയായി രാഷ്ട്രീയമായി നരേന്ദ്രമോദിയെയും ബിജെപിയെയും രാഷ്ട്രീയമായി എതിർക്കുന്ന സമൂഹ മാധ്യമ പോസ്റ്റിട്ടിട്ടും കേരളത്തിലെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കേസെടുത്തിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്താൻ ഇയാൾ ശ്രമിച്ചു, അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്തിരിക്കുകയാണ് പിണറായിയുടെ പോലീസ്. അപ്പൊ മോഡി പ്രേമവും മോഡി പ്രീണനവും ഏതറ്റം വരെ എത്തിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഈ 9 പരാതികൾ ഞാൻ കൊടുത്തു എന്റെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതിന്റെ പേരിൽ. ഒരു കേസ് പോലും എടുത്തില്ല. അതൊന്നും കേസെടുക്കാൻ പറ്റുന്നതല്ല എന്ന മറുപടിയാണ് കിട്ടിയത്. അപ്പൊ മോഡിക്കെതിരായി രാഷ്ട്രീയമായ ആരോപണം ഒരു ചെറുപ്പക്കാരൻ ഉന്നയിച്ചപ്പോൾ അയാൾക്കെതിരായി മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞ് പിണറായിയുടെ പോലീസ് കേസെടുത്തിരിക്കുന്ന വിചിത്രമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.